ഹലോ എവ്രിവൺ, എല്ലാവരും വെക്കേഷനായിട്ട് ടൂർ പോകണല്ലേ? അപ്പം നമ്മളും പോകണ്ടേ, അല്ലെങ്കിൽ ഇത് മോശമല്ലേ? അപ്പം അങ്ങനെ ഫാമിലിയായിട്ട് ഞങ്ങളും ടൂർ പോവാണ്. ഞങ്ങളെ വീടിനടുത്ത് ഒരു മൂന്നാലഞ്ച് ഫാമിലീസ് ഉണ്ട്. അതിൽ നാല് ഫാമിലിയാണ് ഞങ്ങളെയും കൂടി കൂട്ടിയിട്ട് ഇന്ന് ഞങ്ങൾ ടൂർ പോകുന്നത്. ഒരു ഫാമിലിയിലേക്ക് ചെറിയൊരു ഹോസ്പിറ്റലൈസ്ഡ് ആയത് കാരണം വരാൻ പറ്റിയില്ല. അപ്പം അത് കാരണം അവരില്ല, എന്നാലും ഞങ്ങളങ്ങ് ഇറങ്ങി. ഇത് നമ്മുടെ സ്വന്തം ഡ്രൈവറാണ്, ഫാരിസ് എന്നാണ് പുള്ളിയുടെ പേര്, പ്യാരി എന്നാണ് എല്ലാവരും വിളിക്കുന്നത്. പുള്ളി നമ്മളെ സേഫായിട്ട് കൊണ്ടുപോയി സേഫായിട്ട് ലാൻഡ് ചെയ്യിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ നമ്മുടെ സ്ഥലത്തു നിന്നൊക്കെ വിട്ട് കുറച്ചങ്ങ് മൂവാറ്റുപുഴ ആ ഒരു സ്ഥലത്തേക്കൊക്കെ എത്തിയപ്പോഴേക്കും അത്യാവശ്യം നല്ല തണുപ്പും നല്ലൊരു ക്ലൈമറ്റും നല്ല രീതിയിൽ കുഴപ്പമില്ലാത്തൊരു ക്ലൈമറ്റൊക്കെ ആയിരുന്നു. അങ്ങനെ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുകയാണ് ഈ സ്കൈ ഞാൻ കാണുന്നത്. സ്കൈ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ കാണാൻ. എനിക്ക് യാത്ര ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. ഇങ്ങനെ എവിടെയെങ്കിലുമൊക്കെ എപ്പോഴും പോകണം. അതും ഇങ്ങനെ നല്ല നാച്ചുറൽ ആയിട്ടുള്ള ഇങ്ങനെ ഭയങ്കര നേച്ചേഴ്സ് ഉള്ള സ്ഥലങ്ങൾ, അങ്ങനെയൊക്കെയാണ് എനിക്ക് കൂടുതൽ ഇഷ്ടം. നിങ്ങൾക്ക് അങ്ങനെ ഇഷ്ടമാണെങ്കിൽ ഞങ്ങൾ കമന്റ് ചെയ്യണം കേട്ടോ. പിന്നെ ഈ കാണുന്ന ബേക്കറിയിൽ നിന്ന് നമ്മളൊരു കേക്ക് വാങ്ങിയിട്ടുണ്ട്. കേക്ക് വാങ്ങിയതിന്റെ കഥ ഞാൻ പറഞ്ഞു തരാം. ഈ ഇരിക്കുന്ന ആളെ കണ്ടോ? ആളെ ആലിയ. ആളിച്ചിരി ഷൈയാണ്. ആൾക്ക് വീഡിയോ എടുക്കുമ്പോൾ ഫോട്ടോ എടുക്കാനൊക്കെ വിളിച്ചാൽ ഭയങ്കര മടിയാണ് കേട്ടോ. അത് ആലിയയുടെ ഫാദറാണ് അലിക്കുഞ്ഞിക്കാക്ക. അപ്പോൾ പുള്ളി കേക്ക് മുറിക്കാൻ വേണ്ടിയിട്ടാണ് വെയിറ്റ് ചെയ്യുന്നത്. ഇതാണ് ആലിയ. കേക്ക് നമ്മൾ മുറിക്കുന്നത് വേറെ ഒന്നുമല്ല, ഇത്തവണ എസ് എസ് എൽ സിക്ക് ഫുൾ എ പ്ലസ് വാങ്ങിയിട്ടുണ്ട്. നമ്മളവിടെ എല്ലാവർക്കും ഒൻപത് എ പ്ലസും എട്ട് എ പ്ലസ് ഒക്കെ ഉള്ള ആൾക്കാരുണ്ടെങ്കിലും ഫുൾ എ പ്ലസ് ആദ്യമായിട്ടാണല്ലോ. അപ്പൊ അതുകൊണ്ട് നമ്മൾ കേക്ക് കട്ട് ചെയ്ത് അങ്ങ് ട്രീറ്റ് അങ്ങ് എൻജോയ് ചെയ്ത് തുടങ്ങാമെന്ന് പറഞ്ഞ് അങ്ങ് തുടങ്ങി. പിന്നെ നമ്മൾ ദേ ഓരോരുത്തർ വണ്ടിയിൽ നിന്നൊക്കെ ഇറങ്ങി. അത് കഴിഞ്ഞ് നമുക്ക് ദേ ഇത്താത്തയുടെ ഒരു ഹായ് ഉണ്ട് എല്ലാവർക്കും. അപ്പോൾ ഹായ് മാത്രമല്ല, ആ ഹായ് തന്ന ഇത്താത്തയാണ് നമുക്ക് ഇന്ന് ഉച്ചക്കത്തേക്കുള്ള ബിരിയാണി സെറ്റ് ചെയ്ത് തന്നേക്കുന്നത്. ചിക്കൻ ബിരിയാണിയാണ് സെറ്റ് ചെയ്തേക്കുന്നത്. നല്ല അടിപൊളി ബിരിയാണി ആയിരുന്നു കേട്ടോ. അത് കുറച്ച് കഴിയുമ്പോൾ കാണാം. ഈ കാണുന്ന വണ്ടിയിലാണ് നമ്മൾ പോയത്. ട്രാവലറും ആ ഇത്താത്തയുടെ പരിചയത്തിൽ നിന്നാണ് നമ്മൾ ബുക്ക് ചെയ്തത്. അങ്ങനെ പുള്ളിയുടെ വകയാണ് റിസോർട്ടും ഉണ്ടായിരുന്നത്. അങ്ങനെ നമ്മൾ അവിടുന്ന് കേക്കൊക്കെ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് കേക്ക് എടുത്തു. അത് കഴിഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കുറെ മൽപ്പിടുത്തം നടത്തി. നൈഫ് അവിടുന്ന് പോരുന്നുണ്ടായില്ല. പിന്നെ നമ്മൾ ആ നൈഫൊക്കെ എടുത്തു, കേക്ക് ഓപ്പൺ ചെയ്തു. ആലിയാക്ക് കൺഗ്രാറ്റ്സ് എഴുതിയിട്ടുള്ള ഒരു കേക്കായിരുന്നു. ബട്ടർ സ്കോച്ചിന്റെ നല്ലൊരു ഫ്ലേവറുള്ള കേക്കായിരുന്നു കേട്ടോ. നല്ല കേക്കായിരുന്നു അത്. നമ്മൾ വിചാരിച്ചില്ല അത്രയും നല്ല കേക്കായിരിക്കും എന്നും. നമ്മളല്ല, ഞാൻ വിചാരിച്ചില്ല, പക്ഷെ നല്ല കഴിച്ചപ്പോ നല്ല കേക്കായിരുന്നു. അങ്ങനെ നമ്മൾ ഇരിക്കണോ നിൽക്കണോ എന്ത് ചെയ്യണം, കേക്ക് കട്ട് ചെയ്യാൻ എങ്ങനെ നിൽക്കണം എന്നൊക്കെ പറഞ്ഞ അവസാനം നിന്നുകൊണ്ട് തന്നെ കേക്ക് കട്ട് ചെയ്തു. അത് കഴിഞ്ഞ് എല്ലാവർക്കും കൊടുത്തു. എല്ലാവരും കേക്കൊക്കെ കഴിച്ചു. പിന്നെ നമ്മൾ ആ കേക്ക് മൊത്തത്തിൽ കട്ട് ചെയ്ത് എല്ലാവർക്കും അങ്ങ് എത്തി. അത് കഴിഞ്ഞ് എനിക്കും കേക്ക് കിട്ടി. ഈ കാണുന്ന സ്ഥലത്ത് നിർത്തിയാണ് നമ്മൾ കേക്ക് മുറിച്ചത്. കേക്ക് കഴിച്ചതിന് കയറിയതോടുകൂടി എല്ലാവരും അങ്ങ് ഓണായി. പിന്നെ പാട്ടായി, തുള്ളലായി, ഡാൻസായി, ഭയങ്കര എൻജോയ്മെന്റ് ആയിരുന്നു. അത് കഴിഞ്ഞ് എല്ലാവരും പിന്നെ ഒട്ടും കുറച്ചില്ല, എല്ലാവരും നല്ല ഒന്നിച്ച് എൻജോയ് ചെയ്താണ് പോയത്. അങ്ങനെ എല്ലാവരുടെയും വക അതേ പുള്ളിയുടെ വക ഡാൻസ് ഉണ്ട് കേട്ടോ. അലിക്കുഞ്ഞിക്കാക്ക എന്ന് പറഞ്ഞില്ല, ആലിയയുടെ ഫാദറാണ്. ആലിയക്ക് ഇച്ചിരി സഹിക്കാൻ വയ്യ, അതിനപ്പുറത്തൊരു റീസൺ ഉണ്ടായിരുന്നു. പക്ഷെ വീഡിയോ എടുത്ത ഞാൻ അത് കണ്ടില്ല എന്ന് വേണം പറയാൻ. അത് കഴിഞ്ഞത് കുറച്ച് ബ്ലോക്കൊക്കെ കിട്ടി. നമ്മൾ ഇച്ചിരി സാഡായെങ്കിലും കുറച്ചുകൂടി കഴിഞ്ഞപ്പോഴേക്കും നമുക്ക് ഓക്കെ ആയിരുന്നു. അത് കഴിഞ്ഞ് നമ്മളിത് ബിരിയാണി അങ്ങ് പൊട്ടിക്കാണ്. നല്ല ചിക്കൻ ദം ബിരിയാണിയാണ്.
അത് നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ കഴിച്ചത് നമ്മൾ സത്യത്തിൽ ഏതോ ഒരു കടയുടെ ഫ്രണ്ടിൽ ഇതേപോലെ നിർത്തിയിട്ടാണ് ആ ഓടി വരുന്നത്. നേരത്തെ ഹായ് പറഞ്ഞ ബിരിയാണി ഉണ്ടാക്കിയ ഇത്താത്താളെ ഹസ്ബൻഡാണ് സുനീർ കാക്ക, ന്യൂസിലെ താത്താളെ സ്വന്തം സുനീർ കാക്ക. ആ കാണുന്ന വീട് ഞാൻ എടുത്തത് വേറെ ഒന്നല്ല, നമ്മൾ ഭക്ഷണം കഴിച്ചിട്ട് കൈ കഴുകാനൊക്കെ ആ വീട്ടിലെ അങ്കിളും ആന്റിയാണ് നമുക്ക് ഹെൽപ്പ് ചെയ്തത്. നമ്മളത് പറയണല്ലോ അല്ലെ. അങ്ങനെ നമ്മൾ കഴിക്കലൊക്കെ കഴിഞ്ഞ് പിന്നെ നേരെ വാഗമൺ വന്നു. വന്ന് കയറിയപ്പോ തന്നെ നമ്മൾ തങ്ങൾ പാറ കയറി. തങ്ങൾ പാറ കയറിയിട്ട് ദേ ആ വരുന്നതാണ് ഇക്കാക്ക. ഇക്കാക്ക പ്രത്യേകം പറഞ്ഞിട്ടുണ്ട് എന്നെ വീഡിയോയിൽ കണ്ടില്ലെങ്കിൽ നിന്നെ ശരിയാക്കുന്നു. അപ്പൊ വീഡിയോ ഒക്കെ എടുത്ത് നമ്മൾ കയറുന്ന സമയത്ത് കുറച്ച് ഡിഫിക്കൽട്ട് ആയിരുന്നെങ്കിലും കുറച്ച് കഴിഞ്ഞപ്പോ നമുക്ക് ഓക്കെ കയറണം, കയറി അവിടെ എത്തണം എന്നുള്ളൊരു മൈൻഡായിരുന്നു. കയറി എത്തി നമ്മൾ അവിടുന്ന് തിരിച്ചിറങ്ങുന്ന വഴി കുറച്ച് പണി കിട്ടി. അത് ഞാൻ അടുത്ത വീഡിയോയിൽ ഞാൻ പറയാം അതെന്താണ് പണി കിട്ടിയത്. ഇത് കയറി നമ്മൾ ഈ നിന്നപ്പോണ്ട് ഇക്കാക്ക ഞാൻ ഫിറ്റാണ്, ഞാൻ ഭയങ്കരമായിട്ട് കയറി വരും എന്നും പറഞ്ഞത് ഇക്കാക്കയുടെ ബ്രദറാണത്. അത് സ്വന്തം ചേട്ടനനിയനാണ് കേട്ടോ. ഞങ്ങളൊക്കെ കസിൻസ് ആണ്, അവര് ബ്ലഡ് റിലേഷനാണ്. അപ്പോ നമ്മൾ ഇങ്ങനെ കയറി പാറയൊക്കെ കണ്ട് അങ്ങനെ അവിടെ നിന്നു. നിന്നപ്പോ അവിടെ ഇരുന്നിറങ്ങുന്ന ആൾക്കാരെ കണ്ടില്ലേ, അത് കണ്ടപ്പോ ഞങ്ങളുടെ കിളി പോയിട്ടോ അത്യാവശ്യം. അപ്പൊ ഇന്നത്തേക്കുള്ളതായിട്ടുണ്ട്, നാളെ കാണാം.